السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، والصلاة والسلام على أشرف المرسلين محمد وعلى آله وصحبه أجمعين، ومن اتبعهم بإحسان إلى يوم الدين. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اذكروا نعمة الله عليكم إذ جاءتكم جنود فأرسلنا فأرسلنا عليهم ريحا وجنودا لم تروها وكان الله بما تعملون بصيرا. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വിശ്വാസികളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ള ഒട്ടേറെ കാര്യങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ബനുൽ മുസ്തലഖ് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരണങ്ങളായിരുന്നു കഴിഞ്ഞ നമ്മുടെ രണ്ട് ക്ലാസ്സുകളിലൂടെയായി നിങ്ങൾ മനസ്സിലാക്കിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിതകാലത്ത് നടന്ന പ്രസിദ്ധമായ മറ്റൊരു യുദ്ധത്തെ സംബന്ധിച്ചാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. നമുക്കേവർക്കും സുപരിചിതമായ ഒരു യുദ്ധനാമമാണ് ഖന്ദഖ് യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്ന സംഭവം. അഹ്സാബ് യുദ്ധം എന്ന പേരിലും ഇതേ യുദ്ധം അറിയപ്പെടുന്നു. പല സഹോദരങ്ങളും ധരിച്ചതുപോലെ അഹ്സാബ് യുദ്ധം ഒന്ന് വേറെ, ഖന്ദഖ് യുദ്ധം ഒന്ന് വേറെ, അങ്ങനെയല്ല. രണ്ടും ഒരേ യുദ്ധമാണ്. ഒരേ യുദ്ധത്തിന് തന്നെ രണ്ട് നാമങ്ങൾ വരാൻ ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഖന്ദഖ് യുദ്ധം എന്ന പേര് വരാൻ കാരണം അറബികൾക്കിടയിൽ മുൻ പരിചയമില്ലാത്ത ഒരു യുദ്ധതന്ത്രം ശത്രുസേനയെ പ്രതിരോധിക്കുവാൻ വേണ്ടി മുസ്ലിമീങ്ങൾ ഈ യുദ്ധത്തിൽ ഏർപ്പെടുത്തി എന്നതാണ്. അതായത് ശത്രുസേന കടന്നു വരുന്ന ഭാഗത്ത് വീതിയുള്ളതും ആഴമേറിയതുമായ ഒരു കിടങ്ങ് കുഴിച്ച് ശത്രുവിന്റെ കടന്നുവരവിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ നിലക്ക് ഒരു കിടങ്ങ് കുഴിച്ച യുദ്ധം എന്നതിനാൽ ഈ യുദ്ധത്തിന് കിടങ്ങ് എന്നർത്ഥമുള്ള ഖന്ദഖ് എന്ന പേര് വന്നു. അതേ യുദ്ധത്തിന് തന്നെയാണ് അഹ്സാബ് യുദ്ധം എന്നും പേരുള്ളത്. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഒരു സൂറത്തിന്റെ നാമമാണ് സൂറത്തുൽ അഹ്സാബ്. എന്താണ് അഹ്സാബ് എന്ന് പറഞ്ഞാൽ അർത്ഥം? സഖ്യകക്ഷികൾ, പാർട്ടികൾ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും മുസ്ലിമീങ്ങൾക്കുമെതിരെ യഹൂദികളും അതുപോലെ തന്നെ അറേബ്യൻ കാഫിർ ഗോത്രങ്ങളും മുശ്രിക്കുകളും സംഘടിച്ച്, വ്യത്യസ്തങ്ങളായ ഗോത്രങ്ങളും കബീലകളുമൊക്കെ സംഘടിച്ച് യഹൂദികളുമായി ചേർന്ന് ഒരു സഖ്യസേന രൂപീകരിച്ച് ആ സൈന്യം, ഒരുപാട് കക്ഷികൾ ഉൾക്കൊള്ളുന്ന ആ സൈന്യം മുസ്ലിമീങ്ങൾക്കെതിരെ പടയൊരുക്കം നടത്തി എന്നതിനാൽ ഒരുപാട് കക്ഷികൾ പങ്കെടുത്ത സഖ്യസേനകൾ, കക്ഷികൾ പങ്കെടുത്ത യുദ്ധം എന്ന അർത്ഥത്തിൽ അഹ്സാബ് യുദ്ധം എന്നും ഇതേ യുദ്ധം ചരിത്രത്തിൽ അറിയപ്പെടുകയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് യുദ്ധവും വേറെ വേറെയല്ല. ഖന്ദഖ് യുദ്ധം എന്ന് പറഞ്ഞാലും അഹ്സാബ് യുദ്ധം എന്ന് പറഞ്ഞാലും രണ്ടും ഒരേ യുദ്ധത്തിനുള്ള വ്യത്യസ്ത നാമങ്ങളാണ് എന്നതാണ്. ഇനി സുഹൃത്തുക്കളെ, എന്താണ് ഈ സമരത്തിലേക്ക് അല്ലെങ്കിൽ ഈ യുദ്ധത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ്? നമ്മൾ ഇതിന്റെ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. മദീനയിൽ ബനൂ നളീർ ഗോത്രക്കാരായ യഹൂദികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ താമസ സ്ഥലത്തു നിന്നും പുറത്താക്കുകയുണ്ടായി. അങ്ങനെ അവർക്കാ രോഷമുണ്ട്. മദീനയിൽ നിന്ന് തങ്ങളുടേതായ താവളം വിട്ട് പോകേണ്ടി വന്ന രോഷം യഹൂദി മനസ്സിൽ ഒരു കുടിപ്പകയായി നിലനിൽക്കുകയായിരുന്നു. അങ്ങനെ അവരിങ്ങനെ ഒരു തക്കം കിട്ടിയാൽ മുസ്ലിമീങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരെ ശത്രുനീക്കം നടത്താമെന്ന് കണക്കുകൂട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു? പ്രവാചകനെയും മുസ്ലിമീങ്ങളെയും ഒതുക്കാം, പരാജയപ്പെടുത്താമെന്ന് കണക്കുകൂട്ടിയിട്ട് എന്നും യഹൂദിയുടെ കുടില തന്ത്രം, അവർ മക്കയിലേക്ക് പോയി അവിടെയുണ്ടായിരുന്ന വ്യത്യസ്തങ്ങളായ അറബ് ഗോത്രങ്ങൾ, ആ അറബ് ഗോത്രങ്ങൾക്കൊക്കെ മുസ്ലിമീങ്ങളോട് ശത്രുതയാണ്, റസൂലുള്ളാഹിനോട് ശത്രുതയാണ്. അവരെ ഒക്കെ പോയി നേരിൽ കണ്ടിട്ട് അവരോടൊക്കെ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഇവിടെ ഇരുന്നാ മതിയോ? നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങൾ പുറത്താക്കിയ മുഹമ്മദും അനുയായികളുമൊക്കെ മദീനയിൽ വെച്ചടി വെച്ചടി പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ ഒന്ന് ഒതുക്കണ്ടേ? വാസ്തവത്തിൽ ഞങ്ങൾക്ക് മുഹമ്മദിനോടും അവന്റെ അനുയായികളോടും ഉള്ളതിനേക്കാൾ സ്നേഹം നിങ്ങളോടാണ്. നിങ്ങളാണ് ശരിക്ക് മുഹമ്മദിനേക്കാളും അനുയായികളെക്കാളും മികച്ചവരെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം എന്ന് യഹൂദി അവരുടെ മനസ്സിലിങ്ങനെ പോയി അവരെ യുദ്ധത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന നിലക്ക് ഒരു സഖ്യസേനയെ യഹൂദി യഹൂദികളുടെ നേതൃത്വത്തിൽ അവർ രൂപീകരിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് പ്രവാചകനോട് ശത്രുതയും പകയും വിദ്വേഷവും ഉണ്ടായിരുന്ന സർവ്വ അറബി ഗോത്രങ്ങളെയും വ്യത്യസ്തങ്ങളായ കബീലകളെയും ഒക്കെ യഹൂദികൾ സംഘടിപ്പിച്ചു. അവരെയൊക്കെ മദീനയിലേക്ക് മാർച്ച് ചെയ്യാൻ വേണ്ടി പ്രേരണ നടത്തി. അതിനുവേണ്ട രൂപത്തിലുള്ള ശക്തമായ പടയൊരുക്കങ്ങൾ നടത്തി. ചുരുക്കി പറയട്ടെ, പതിനായിരത്തോളം വരുന്ന സൈന്യങ്ങളാണ് മദീനയിലേക്ക് മാർച്ച് നടത്തുന്നത്, മദീന പിടിച്ചടക്കാൻ. മഹാനായ നമ്മുടെ നേതാവ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും മുസ്ലിമീങ്ങളെയും പരാജയപ്പെടുത്താൻ ആ കണക്കുകൂട്ടലുകളും ആഗ്രഹങ്ങളും മോഹങ്ങളുമായി കൊണ്ട് പതിനായിരത്തോളം വരുന്ന ആളുകൾ, അവരിൽ ആയിരക്കണക്കിന് യഹൂദികളുണ്ട്, മുശ്രിക്കുകളുണ്ട്, കാഫിറുകളുണ്ട്, വ്യത്യസ്തങ്ങളായ ആളുകൾ, ഒരുപാട് കക്ഷികൾ, ഇവരൊക്കെ കൂടിയ ഒരു സഖ്യം ഉണ്ടാക്കിയിരിക്കണം, ഒരു വിശാല മുന്നണി. അങ്ങനെയുള്ള ഒരു വിശാല മുന്നണി, ഒരു സഖ്യമുണ്ടാക്കി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും സഹാബത്തിനെയും പരാജയപ്പെടുത്താമെന്നും കണക്ക് കൂട്ടിയിട്ട് മദീനയിലേക്ക് അവർ പുറപ്പെടുന്നു. ഈ വിവരം മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുകയാണ്. അറിഞ്ഞു എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനൊരു പതിവുണ്ട്, തീരുമാനം ഒറ്റക്കെടുക്കുകയില്ല. അനുയായി വൃന്ദത്തോട്, തന്റെ സഹാബിമാരോട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുശാവറ നടത്തുകയാണ്. എന്ത് ചെയ്യണം, എങ്ങനെ പ്രതിരോധിക്കണം, എങ്ങനെ നേരിടണം. പല രൂപത്തിലുള്ള ചർച്ചകളും അഭിപ്രായങ്ങളുമൊക്കെ വന്നു. അവസാനം ആ കൂട്ടത്തിൽ പേർഷ്യക്കാരനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. മഹാനായ ആ സഹാബി അദ്ദേഹം ഒരു തന്ത്രം പറഞ്ഞുകൊടുത്തു. ഇതുവരെ അറബികൾക്ക് യുദ്ധരംഗത്ത് പരിചയമില്ലാത്ത, എന്നാൽ പേർഷ്യക്കാർക്ക് മാത്രം പരിചയമുള്ള ഒരു സമരതന്ത്രം. അതായത് ശത്രുസേന കടന്നു വരുന്ന പ്രധാനപ്പെട്ട കവാടം നോക്കിയിട്ട് അവിടെ ആഴമേറിയതും വീതിയുള്ളതുമായ ഒരു കിടങ്ങ് കുഴിക്കാം, ശത്രുക്കളുടെ കുതിര പോലും ചാടിയാലെത്താത്ത നിലക്ക് ശക്തമായ ഒരു ഹന്തക്ക് കുഴിക്കാമെന്ന അഭിപ്രായം സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവാണ് ആദ്യമായി മുസ്ലിം ലോകത്തേക്ക് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സ്വഹാബത്തിന്റെയും മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നത്.
അതിനു മുമ്പ് അറബികളുടെ ഒരു യുദ്ധത്തിൽ ഒരു കിടങ്ങ് തീർക്കുക, ശത്രുസേനയെ പ്രതിരോധിക്കാൻ ഇങ്ങനെ കിടങ്ങ് കുഴിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ അറബ് ലോക ചരിത്രത്തിലില്ല. അപ്പൊ ഖന്ദഖിന്റെ പ്ലാൻ ആദ്യമായി മനസ്സിലുദിച്ച് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് വിനയത്തോട് അഭിപ്രായപ്പെട്ടത് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവാണ്. നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയുടെ നിർദ്ദേശപ്രകാരം കിടങ്ങ് കുഴിക്കാൻ തന്നെ തീരുമാനിച്ചു. എല്ലാവരും വളരെ ഐക്യത്തോടുകൂടി ആ തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അനുയോജ്യമായ സ്ഥലം എവിടെയാണെന്ന് കൂടിയാലോചിച്ചു. അങ്ങനെ ധാരാളക്കണക്കിന് ശത്രുക്കൾക്ക് പെട്ടെന്ന് എരച്ചു കയറാൻ സാധ്യതയുള്ള മദീനയുടെ വ്യത്യസ്ത ഭാഗങ്ങൾ എവിടെയൊക്കെ എന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ കിടങ്ങ് കുഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏർപ്പാട് ചെയ്തു. അനുയായി വൃന്ദത്തിലുള്ള ഓരോരുത്തർക്കും അള്ളാന്റെ റസൂൽ ഇങ്ങനെ സ്ഥലം വീതിച്ചു കൊടുത്തു. നിങ്ങൾ ഇത്ര മുഴം കുഴിക്കണം, നിങ്ങൾ ഇന്ന ഭാഗം മുതൽ ഇന്ന ഭാഗം വരെ നിങ്ങൾ കുഴിക്കണം, ഇങ്ങനെ ഓരോരുത്തർക്കും വീതിച്ചു കൊടുത്തു. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമും ഒരു വീതം ഏറ്റെടുത്ത് കൈക്കോട്ടും പിക്കാസുമൊക്കെ എടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും ഖന്ദഖ് കുഴിക്കുവാൻ വേണ്ടി ഇറങ്ങി എന്നാണ് സഹാബത്ത് നമ്മോട് പഠിപ്പിച്ചു തരുന്നത്. ബറാ റളിയല്ലാഹു തആല അൻഹു പറയാണ്, എല്ലാവരും കിടങ്ങ് നിർമ്മാണത്തിൽ പങ്കുകൊണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുഴിക്കുന്നുണ്ട്, മണ്ണ് ചുമക്കുന്നുണ്ട്. ബറാ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യൻഖുലു തുറാബ യൗമൽ ഖന്ദഖി. ഖന്ദഖിന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ മണ്ണ് വെട്ടുന്നു, കിളക്കുന്നു, കുഴിക്കുന്നു, മണ്ണ് കൊണ്ടുപോകുന്നുണ്ട്. എത്രത്തോളം അവിടുത്തെ വയറ് ഞങ്ങൾക്ക് കാണാതായി. അവിടുത്തെ തൊലിയുടെ ആ സുന്ദരമായ നിറം മണ്ണ് കലർന്നതുകൊണ്ട് ആ തൊലിയുടെ വെളുപ്പ് ഞങ്ങൾക്ക് കാണാതെ മുഴുവനും അവിടുത്തെ മാറത്തും വയറ്റത്തുമൊക്കെ മണ്ണ് പുരണ്ടതായിട്ട് ഞങ്ങൾ കാണുകയുണ്ടായി. മാത്രമല്ല, വളരെയേറെ പ്രതികൂലമായ ഒരു കാലാവസ്ഥയിലാണ് ഈ കിടങ്ങ് കുഴിക്കുന്ന പ്രവർത്തനം നടക്കുന്നത്. അന്ന് കഠിനമായ തണുപ്പ് മദീനയിലുണ്ട്, കൂടെ ശക്തമായ കാറ്റുണ്ട്, ദാരിദ്ര്യമാണ് അന്ന് മുഴുവൻ സഹാബിമാർക്കും. അപ്പൊ വിശപ്പിന്റെ കാഠിന്യമുണ്ട്, കഠിനമായ തണുപ്പുണ്ട്, ശക്തമായ കാറ്റുമുണ്ട്. ഏത് സമയത്തും ശത്രു ഇങ്ങോട്ട് കടന്ന് അറ്റാക്ക് നടത്തുമല്ലോ എന്ന പേടിയുമുണ്ട്. ആ അവസരത്തിൽ അങ്ങനെയൊക്കെയുള്ള പ്രതികൂലമായ ഭയാനകമായ പരിഭ്രമം ഉറ്റി നിൽക്കുന്ന ഒരു സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും വളരെയേറെ ക്ലേശം സഹിച്ച് ചെയ്യേണ്ടുന്ന ഈ ഒരു അധ്വാനപൂർണമായൊരു പണി. നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട് കുഴിക്കിറങ്ങാനില്ല, നല്ലൊരു ഭക്ഷണം കഴിച്ച് വിശപ്പ് മാറ്റിയിട്ടല്ല അവർ കിടങ്ങ് കുഴിക്കുന്നത്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി വിശപ്പ് സഹിച്ചുകൊണ്ട് വിശപ്പ് സഹിച്ചുകൊണ്ട് ശത്രുവിനെ പ്രതിരോധിക്കാൻ അവർ കിടങ്ങ് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അബ്ദുല്ലാഹി ഇബ്നു റവാഹത്ത് റളിയല്ലാഹു തആല അൻഹു മുമ്പ് പറഞ്ഞ ചില വരികൾ ഇങ്ങനെ പാടുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ അതാ ഒരു കവിതയുടെ വരികൾ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ ഫഅൻസിലൻ സകീനതൻ അലൈനാ വസബ്ബിത്തിൽ അഖ്ദാമ ഇൻ ലാഖൈനാ ഇന്നല്ലദീന ഖദ് ബഗൗ അലൈനാ ഇദാ അറാദൂ ഫിത്നതൻ അബൈനാ. അല്ലാഹുവേ, നീ ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ സന്മാർഗത്തിലാകുമായിരുന്നില്ല, ഞങ്ങൾ ധർമ്മം കൊടുക്കുമായിരുന്നില്ല, ഞങ്ങൾ നമസ്കരിക്കുന്നവരായി തീരുമായിരുന്നില്ല. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് സമാധാനം ചൊരിയണേ. ഞങ്ങൾ ശത്രുക്കളുമായി കണ്ടുമുട്ടുന്ന നേരത്ത് ഞങ്ങളുടെ കാലുകൾ നീ ഉറപ്പിച്ച് നിർത്തണേ. അതേ, ഞങ്ങളുടെ നേരെ അതിക്രമം പ്രവർത്തിച്ചു കൊണ്ടുവരുന്ന ശത്രുക്കൾ അവർ ഞങ്ങൾക്കും ഞങ്ങളുടെ ദീനിനുമെതിരെ ഫിത്നയുദ്ദേശിച്ചാൽ അബൈന, ഞങ്ങൾ വിടൂല, ഞങ്ങളതിന് സമ്മതിച്ചു കൊടുക്കൂല എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നു, വറഫഅ ബിഹാ സൗതഹു, നബി തന്റെ ശബ്ദം ഇങ്ങനെ ഉയർത്തിയിട്ട് നീട്ടി പറയുന്നുണ്ട്, അബൈന അബൈന, ഞങ്ങൾ സമ്മതിക്കൂല റബ്ബേ, ഞങ്ങൾ സമ്മതിക്കൂല. നിന്റെ ദീനിനെ കുഴപ്പത്തിലാക്കാൻ ശത്രു ശ്രമിച്ചാൽ, ഫിത്നയെ അവരുദ്ദേശിച്ചാൽ ഞങ്ങൾ നോക്കി നിൽക്കൂല, ഞങ്ങൾ സമ്മതിക്കൂല എന്നിങ്ങനെ സഹാബത്തിന് വീര്യം പകർന്നുകൊണ്ട്, ധൈര്യം പകർന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടങ്ങ് കുഴിച്ചു കൊണ്ടിരിക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സഹാബികളും ഇത് കേട്ട്, സഹാബികൾ ഇതിങ്ങനെ കേൾക്കുമ്പോ മുഹാജിറുകളും അൻസാറുകളും അടങ്ങുന്ന സഹാബത്ത് അവരും ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഈ വരികൾ ഇങ്ങനെ പറയുമ്പോ ആവേശത്തോടെ സഹാബത്തും തിരിച്ചു പറയുന്നുണ്ട്, നഹ്നുല്ലദീന ബായഉ മുഹമ്മദാ അലൽ ഇസ്ലാമി ബാബഖീന അബദാ. ഞങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ബൈഅത്തെടുത്തവരാണ്, ഞങ്ങൾ റസൂലുള്ളാഹിനോട് കരാറ് ചെയ്തവരാണ്. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ മുസ്ലിമീങ്ങളായി തന്നെ ജീവിക്കുമെന്നും അല്ലാഹുവിന്റെ മാർഗത്തിൽ പോരാടുമെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പ്രതിജ്ഞ എടുത്തവര് തന്നെയാണ് ഞങ്ങളെന്ന് അവരും ഇങ്ങനെ തിരിച്ചു പറയുന്നുണ്ട്. അങ്ങനെ പണിയെടുക്കുമ്പോൾ ഒരു ഉത്സാഹത്തിന് വേണ്ടിയിട്ട് ഈ വരികൾ അങ്ങനെ പറയുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും പ്രതികരിക്കുന്നു, അല്ലാഹുമ്മ ഇന്നൽ ഖൈറ ഖൈറുൽ ആഖിറ ഫഗ്ഫിർ ലിൽ അൻസാരി വൽ മുഹാജിറ.
അല്ലാഹുവേ, എല്ലാ ഖൈറും പരലോക ഖൈറാണ്, പരലോകത്താണ് ശരിക്കുള്ള ഖൈറുള്ളത്, അതാണ് ഏറ്റവും ഉത്തമമായ ജീവിതം. അൻസാറുകൾക്കും മുഹാജിറുകൾക്കും നീ പൊറുത്തു കൊടുക്കണേ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അവരുടെ കൂടെ തന്നെ തൊഴിൽ ചെയ്യുന്നു. അങ്ങനെ പരീക്ഷണം കഠിനമാവുകയാണ്, കഠിനമായ പരീക്ഷണം. ആ കഠിനമായ പരീക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അവർ കിടങ്ങ് കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹാബത്ത് എന്തു ചെയ്യും? അവർക്ക് പൊട്ടിക്കാൻ കഴിയാത്ത വല്ല പാറക്കല്ലും കണ്ടാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് വന്ന് പറയുന്നു, അതേ മുഅ്ജിസത്ത് അവിടെ പ്രകടമായിട്ടുണ്ട് ഖന്ദഖ് യുദ്ധത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് അതേ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇന്നാ യൗമൽ ഖന്ദഖി, അതേ ഞങ്ങൾ ഖന്ദഖിന്റെ ദിവസം ഇങ്ങനെ കുഴിവെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വെട്ടുന്ന ഭാഗത്തൊരു വലിയ പാറക്കല്ല് പ്രത്യക്ഷപ്പെട്ടു. ഒരു വലിയ പാറക്കല്ല് ഞാൻ കുഴിവെട്ടുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന് ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയണം. അപ്പൊ സഹാബത്ത് പറയുന്നു, ഫജാഉ അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, സഹാബത്ത് നബി തങ്ങളെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ഹാദിഹി ഖദിയത്തുൻ ഗറദത്തു ഫിൽ ഖന്ദഖി, അതേ ഒരു വലിയ പാറക്കല്ലിതാ നബിയേ, ഒരു വലിയ പാറക്കല്ലിതാ പ്രകടമായിരിക്കുന്നു, എന്ത് ചെയ്യണം, ഞങ്ങളെ കൊണ്ട് പൊട്ടിക്കാൻ കഴിയുന്നില്ല. ആ നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അനനാസിലുൻ, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, സുമ്മഖാമ, എന്നിട്ടവിടുന്ന് നബി തങ്ങളതാ ഇരിക്കുന്നിടത്ത് നിന്ന് കുഴിയിലേക്ക് ഇറങ്ങാനങ്ങ് എഴുന്നേറ്റപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ വബത്നുഹു മഅ്സൂബുൻ ബിഹജരിൻ, അവിടുത്തെ കല്ല്, അവിടുത്തെ വയറ്റിലതാ വയറ്റത്തൊരു കല്ല് വെച്ച് കെട്ടിയത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. വിശപ്പ് താങ്ങാനാവാതെ നടുനിവർന്ന് നിന്ന് പണിയെടുക്കാൻ പോലും ആവാതെ സഹാബത്ത് മുഴുവനും വിശന്ന് പൊരിഞ്ഞുകൊണ്ട് വയറ്റത്ത് പാറക്കല്ല് കല്ല് വെച്ച് കെട്ടിയിട്ടാണ് കുഴി കുഴിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങാൻ നേരത്ത് ഞങ്ങൾ നോക്കുമ്പോ വബത്നുഹു, അവിടുത്തെ വയറും മഅ്സൂബുൻ ബിഹജരിൻ, ഒരു കല്ല് വെച്ച് കെട്ടിയ നിലയിലാണ് ഞങ്ങൾ കണ്ടത്. കാരണം വലബിസിനാ സലാസത അയ്യാം, മൂന്ന് ദിവസമായി ലാനദൂഖു ദവാഖ, ഒരു ഭക്ഷണം ഞങ്ങൾ രുചി നോക്കിയിട്ട് ദിവസം മൂന്ന് കഴിഞ്ഞിരുന്നു. എന്നിട്ടും പണി തന്നെയാണ്, കുഴിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവര് പോയ സ്വർഗത്തിലേക്കാ നമുക്ക് പോകേണ്ടത്. അതേ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ വിശപ്പ് സഹിക്കുന്നു, പ്രയാസം സഹിക്കുന്നു. എന്നെ കിട്ടുമോ, നിങ്ങളെ കിട്ടുമോ? വിശപ്പ് സഹിക്കാൻ കിട്ടുമോ? ദീനിനു വേണ്ടി ത്യാഗം സഹിക്കാൻ കിട്ടുമോ? പ്രയാസങ്ങളുള്ളയിടത്തേക്ക് നമ്മളെ കാണുമോ? അത്തരം രംഗങ്ങളിൽ നിന്ന് പിൻവലിയലല്ലേ നമ്മുടെ പ്രകൃതം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദാ ഫഅഖദൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മിഅ്വല, നബി തങ്ങൾ പിക്കാസ് എടുക്കുന്നു. ഫളറബ ഫിൽ കദിയ, ആ ശക്തമായ പാറക്കല്ലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ അടിയങ്ങടിച്ചപ്പോൾ ഫആദത് കസീബൻ നഹിയല്ലം മഹിയം, അതേ ഉതിർന്നൊലിച്ച് വീഴുന്ന മണൽത്തരി പോലെ, ഉതിർന്നു വീഴുന്ന മണൽക്കൂന പോലെ ആ കല്ലതാ പൊട്ടി പൊട്ടി തകരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ അള്ളാഹു പ്രകടിപ്പിച്ച ഒരു അമാനുഷികമായ സംഭവം. എല്ലാരും കൂടെ ആഞ്ഞു വെട്ടി നോക്കിയിട്ടും പൊട്ടാത്ത കല്ല് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മഴുവെടുത്ത് മിഴവലെടുത്ത് പിക്കാസെടുത്ത് ഒരൊറ്റ കൊത്തു കൊത്തിയപ്പോ അത് മണല് പോലെ അങ്ങോട്ട് ഉതിർന്ന് ഉതിർന്നൊഴി ഒലിക്കുകയാണ് എന്നാണ് സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സ്വഹാബത്തൊക്കെ വിശപ്പ്, അതികഠിനമായ വിശപ്പ് സഹിച്ചിട്ടാണ് അവിടെ ഖന്ദഖ് കുഴിച്ചിരുന്നത് എന്നാണ്. അള്ളാഹു നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെന്ന ഇസ്ലാമികമായ ആ ഒരു വീര്യത്തിലും സരണിയിലും മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തോടുള്ള നമ്മുടെ മഹബത്ത്, അവിടുത്തോടുള്ള നമ്മുടെ സ്നേഹം, അത് നമ്മൾ അവിടുന്ന് കാണിച്ചിരുന്ന പാത നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അവിടുത്തെ പേര് കേൾക്കുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അവിടുത്തേക്ക് വേണ്ടി അള്ളാഹുവിനോട് രക്ഷയും സമാധാനത്തിനും വേണ്ടി തേടിക്കൊണ്ട്, എന്തിനു വേണ്ടി? അള്ളാഹുവിന്റെ മാർഗത്തിൽ, അതേ പടച്ച റബ്ബിന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് പത്ത് ഗുണമാണ് അതിലൂടെ ഓഫർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ അവിടുത്തോട് മഹബത്ത് മറ്റുള്ളവരുടെ പേര് കേൾക്കും പോലെയല്ല. അവിടുത്തെ സ്വലാത്ത് ചൊല്ലുകയും അതുപോലെ തന്നെ അവിടുത്തെ പ്രശംസിക്കുകയും അവിടുത്തേക്ക് എതിരെ ആരെന്ത് സംസാരിച്ചാലും അതിന് പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയുകയും ഒക്കെ അവിടുത്തോടുള്ള മഹബത്തിന്റെ ഭാഗമാണ്. അങ്ങനെ മുസ്ലിമീങ്ങൾ നാം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ ആ വാക്കിനോട് കൂറും സ്നേഹവും ആദരവും ഒക്കെ പുലർത്തിക്കൊണ്ട് നാം ജീവിക്കണം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രങ്ങൾ നമുക്ക് പാഠങ്ങളായി തീരണം. അങ്ങനെ പാഠം ഉൾക്കൊള്ളുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.